റോമർക്കെഴുതിയ ലേഖനം ആറാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ നാം എന്തു പറയേണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തു കൊണ്ടിരിക്കുക എന്നതോ ഒരു നാളും അരുത് എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, കൃപ പെരുകേണ്ടതിന് വീണ്ടും വീണ്ടും നാം പാപം ചെയ്യുന്നതോ അത് കൂടാത്ത കാര്യമെന്ന് പൗലോസ് അപ്പോസ്തലൻ റോമ സഭയ്ക്ക് എഴുതുമ്പോൾ ലേഖനം എഴുതുകയാണ്. പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം, പാപികളായിരുന്ന നമ്മെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിനെ കുറിച്ച് അറിയാത്തിരുന്ന നമ്മെ ഈ ഒരു സ്നേഹത്തിൻ്റെ അറിവിലേക്ക് കൊണ്ടുവന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. എന്ന് പറഞ്ഞാൽ കൃപയാലാണ് രക്ഷി ഒരു മനുഷ്യന് ഒരു രക്ഷയുള്ളത്. പക്ഷേ അതൊരു പ്രവൃത്തിയാൽ അല്ല. നമുക്ക് ഇന്നത് ചെയ്ത്, അല്ലെങ്കിൽ കുറേ പാപ കുറേ പാവങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്ത്, അല്ലെങ്കിൽ കുറേ പ്രസംഗിച്ച്, അല്ലെങ്കിൽ കുറേ പാടി നമുക്ക് രക്ഷ നേടാമെന്ന് വിചാരിച്ചാൽ ആ മനുഷ്യന് രക്ഷ നേടുവാൻ കഴിയുന്നില്ല. നമ്മുടെ കൃപയാലാണ് നമുക്ക് രക്ഷ കിട്ടുന്നത്. അപ്പോൾ ഒരു പാപിക്ക് ഒരു ദൈവ കൃപ ഉണ്ട്, രക്ഷപ്പെടാൻ ഒരു കൃപ കൊടുക്കുന്നു എന്ന് വിചാരിച്ചിട്ട് രക്ഷിക്കപ്പെട്ട നമ്മൾ, ഒരു വിശ്വാസിയായിരിക്കുന്ന നമ്മൾ വീണ്ടും വീണ്ടും പാപം ചെയ്യുമ്പോൾ അത് നമുക്ക് ഒരിക്കലും അതൊരു നമുക്കൊരു നന്മയായി തീരുന്നില്ല. വീണ്ടും നമ്മൾ വീണ്ടും നമുക്ക് കൃപ ലഭിക്കുന്നത് വളരെ കഷ്ടമാകുന്നു. അപ്പം റോമയിലെ റോമയിലെ സഭ സഭയ്ക്ക് ഈ പൗലോസ് പറയുകയാണ്, അപ്പോൾ കൃപ പെരുകേണ്ടതിന് വീണ്ടും വീണ്ടും നമുക്ക് കൃപ കിട്ടും എന്ന് വിചാരിച്ചിട്ട് നാം വീണ്ടും വീണ്ടും പാപം ചെയ്യുകയോ അരുത് എന്ന് പറയുന്നു. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഒരിക്കൽ രക്ഷപ്പെട്ട് ദൈവസന്നിധിയിൽ വന്ന നാം വീണ്ടും വീണ്ടും പാപത്തിലും തെറ്റിലും വീഴാതെ നമ്മെ തന്നെ സൂക്ഷിച്ച് മുമ്പോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ കൃപ ഓരോരുത്തർക്കും ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹമായ സമയത്ത് മെസ്സേജ് കേട്ട് അങ്ങയുടെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. കർത്താവെ, വീ പാ ഒരിക്കൽ രക്ഷിക്കപ്പെട്ടിട്ട് ദൈവം വിശ്വാസികളായി തീർന്നവർ വീണ്ടും വീണ്ടും പാപം ചെയ്ത് കർത്താവെ അങ്ങയുടെ കൃപയ്ക്ക് വേണ്ടി യാചിക്കുന്നത് ഒരു സാധ്യമുള്ള കാര്യമല്ല എന്ന് വചനം പറയുമ്പോൾ ഞങ്ങൾ കർത്താവെ മാനസാന്തരപ്പെട്ടതുപോലെ കർത്താവെ ഒരിക്കൽ കൂടെ കർത്താവ് ഞങ്ങളുടെ കരങ്ങൾ തരും, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഞങ്ങളുടെ മേൽ നിൻ്റെ കൃപ വലുതായിരിക്ക കൊണ്ട് സ്തോത്രം കർത്താവെ. അങ്ങയുടെ രാജ്യത്തിൽ അങ്ങ് വരുന്നത് വരെയും ഞങ്ങളെ കരം പിടിച്ച് വഴി നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.